തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ യുഡിഎഫിന് മേൽക്കൈ. ഏഴ് പഞ്ചായത്തുള്ള കുണ്ടറ നിയോജക മണ്ഡലത്തിൽ നാല് പഞ്ചായത്തുകളിലെ ഭരണം യുഡിഎഫിന് ലഭിച്ചു. കഴിഞ്ഞ തവണ പേരയം പഞ്ചായത്തിൽ മാത്രമായിരുന്നു യുഡിഎഫിന് ഭരണമുണ്ടായിരുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ യുഡിഎഫിന് മേൽക്കൈ. ഏഴ് ഗ്രാമപഞ്ചായത്തുകളുള്ള കുണ്ടറ നിയോജക മണ്ഡലത്തിൽ നാല് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം യുഡിഎഫിന് ലഭിച്ചു. കഴിഞ്ഞ തവണ പേരയം ഗ്രാമപഞ്ചായത്തിൽ മാത്രമായിരുന്നു യുഡിഎഫിന് ഭരണമുണ്ടായിരുന്നത്. കുണ്ടറ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് 8, എൽഡിഎഫ് 3, എൻഡിഎ 1, സ്വതന്ത്ര 2. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് 9, എൽഡിഎഫിന് 6, എൻഡിഎക്ക് 7. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിന് 9-ഉം യുഡിഎഫിന് 8-ഉം എൻഡിഎക്ക് 5-ഉം ഒരു സ്വതന്ത്രനും വിജയിച്ചു. നെടുമ്പനയിൽ യുഡിഎഫിനാണ് നേട്ടം. നെടുമ്പനയിൽ യുഡിഎഫ് 12 സീറ്റിലും എൽഡിഎഫ് 11 സീറ്റിലും എൻഡിഎ ഒരിടത്തും വിജയിച്ചു. പേരയത്ത് എൽഡിഎഫ് 10 ഇടത്തും യുഡിഎഫ് അഞ്ചിടത്തും ഒരിടത്ത് സ്വതന്ത്രനും വിജയിച്ചു. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് 10 ഇടത്തും എൻഡിഎ ഏഴിടത്തും യുഡിഎഫ് നാലിടത്തും വിജയിച്ചു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ഭരണം നേടി. 10 ഇടത്താണ് യുഡിഎഫ് വിജയിച്ചത്. എൽഡിഎഫ് എട്ടിടത്തും എൻഡിഎ നാലിടത്തും രണ്ടിടത്ത് സ്വതന്ത്രനുമാണ് വിജയിച്ചത്. News bureau, Kundara.